ലോട്ടറി തൊഴിലാളി യൂണിയൻ സിഐടിയു ജില്ലാ സമ്മേളനം കണ്ണൂർ സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്നു. സിപിഎം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഇടത് ഭരണ കാലഘട്ടം ലോട്ടറി തൊഴിലാളികളുടെ വസന്തകാലമാണെന്ന് എം വി ജയരാജൻ പറഞ്ഞു.
മഹാബലി വാണിരുന്ന നമ്മുടെ ചിന്തയെ, എല്ലാവരും സമത്വത്തോടെ ജീവിച്ചിരുന്ന അക്കാലത്തെ കള്ളവും അതുപോലെയുള്ള കള്ളത്തരങ്ങളും എള്ളോളമില്ലാത്ത കാലത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ, ഇന്ന് ഓക്സ്ഫാം പറയുന്നത് ഒരൊറ്റ കോർപ്പറേറ്റിന്റെ കയ്യിൽ മാത്രം ഈ ഒരു വർഷത്തിനിടയിൽ 4 ലക്ഷം കോടി ഡോളർ വരുമാനം വർദ്ധിച്ചു. ലോട്ടറി തൊഴിലാളിന്റെ കയ്യിൽ 40 റുപ്യ വരുമാനം വർദ്ധിച്ചു എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. പാവപ്പെട്ടവൻ ദുരിതത്തിലേക്ക് പോകേണ്ടി വരുന്നതാണ് ഈ ചൂഷണ വ്യവസ്ഥ. അതാണ് ഓക്സ്ഫാം പുറത്തുവിട്ട ലോക അസമത്വ റിപ്പോർട്ട്.
എം സുരേന്ദ്രൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. T B Zubair, P S Bindu, B S Afsal, Kadan Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.